പലതരത്തിലും തനിമയിലുമാണ് ആളുകൾ നാലുകെട്ട് വീടുകൾ നിർമ്മിച്ചെടുക്കുന്നത് സ്റ്റോൺ കോട്ടർ റൂഫിംഗ് ടൈലുകൾ കൊണ്ട് മേൽക്കൂര പാകി നിർമ്മിച്ച ഒരു അത്യുഗ്രൻ നാലുകെട്ട് വീട് കാണുക ആലപ്പുഴ ജില്ലയിലെ സേതുലക്ഷ്മിപുരം എന്ന സ്ഥലത്തെ ദീപാങ്കുരനും കുടുംബവും ചേർന്ന് നിർമ്മിച്ചെടുത്ത ജാനകി മാധവം എന്ന വടക്കേക്കുന്നത്ത് വീടിന്റെ മുറ്റത്താണുള്ളത് എല്ലാവർക്കും സ്വാഗതം നിരവധി സവിശേഷതകൾ നിറഞ്ഞ ഒരു വീടാണിത് പൂർണമായും വാസ്തു അടിസ്ഥാനമാക്കി കിഴക്കോട്ട് ദർശനമായാണ് വീടുള്ളത് വിശാലമായ ഒരു മണൽ മുറ്റം മുന്നിലുണ്ട് പതിനേഴ് സെന്റ് ഭൂമിയുടെ സുമാർ മധ്യത്തിലായാണ് വീടിന്റെ സ്ഥാനം കണ്ടിരിക്കുന്നത് മുറ്റത്തിന്റെ കിഴക്കെ അതിരിൽ ഷീറ്റ് കൊണ്ട് ഒരു വേലി നിർമ്മിച്ചിട്ടുണ്ട് പുതിയ കാലത്തിന്റെ നിർമ്മാണ സാമഗ്രി കല്ലുപുടികൾ പതിപ്പിച്ച ഒരുതരം ഷീറ്റുകളാണ് മുകളിൽ മേഞ്ഞിരിക്കുന്നത് അൻപത് വർഷം ഗ്യാരണ്ടിയുള്ള ഈ ഷീറ്റ് ചൂടിനെ ചേർക്കുന്നവയാണ് നൂറ്റി നാൽപ്പത് രൂപയാണ് ഇതിന് സ്ക്വയർ ഫീറ്റിന് വില മേൽക്കുരയ്ക്ക് ഒരു ഡാർക്ക് തീം കിട്ടുന്നതിനാൽ കാണാനും നല്ല ഭംഗിയാണ് മുഖപ്പ് നൽകുന്ന മനോഹരമായ ഒരു കാഴ്ചയുണ്ട് മൂന്തായം ട്രസ്സ് ചെയ്ത് മൊകാരമൊക്കെ പിടിപ്പിച്ചവയാണ് വീടിന് മുന്നിൽ തെക്ക് വടക്കായി ഒരു നെടുനീളൻ വരാന്ത ഒത്തുന്നടുവിലായി ഉമ്മറത്തിന്റെ ഒരു ഭാഗം മുന്നോട്ട് ചാടിച്ച് അതിനൊരു ട്രസ്സ് നൽകി മനോഹരമാക്കിയിരിക്കുന്നു മുൻഭാഗത്ത് കാണുന്നത് ഫെറോസിമെൻ്റ് തൂണുകളാണ് കൈവരികളിൽ സിമൻറ് ക്രാസികൾ ഘടിപ്പിച്ച് ഒരു ക്ലാസിക് ടച്ച് നൽകിയിട്ടുണ്ട് ഫെറോസിമെന്റിന്റെ ക്രാസികളിൽ തടിയുടെ തോന്നിക്കുന്ന ഗോൾഡൻ ബ്രൗൺ എന്ന നിറത്തിലുള്ള പെയിന്റ് ആണ് അടിച്ചിരിക്കുന്നത് മുന്നിൽ പടികൾക്ക് ഇരുവശവുമായി രണ്ട് സോപാനം ഘടിപ്പിച്ചിട്ടുണ്ട് ഇത് വീടിന് മൊത്തത്തിലൊരു ടെമ്പിൾ ലുക്കും നൽകുന്നു ഉറപ്പില്ലാത്ത മണ്ണലായതിനാൽ ഈ വീടിൻ്റെ ഫൗണ്ടേഷൻ എല്ലാം കോൺക്രീറ്റ് ചെയ്തിരിക്കുകയാണ് ചുവപ്പ് ചോരുകളാണ് വീടിന് ഇൻ്റർലോക്ക് മഡ് ബ്രിക്കുകൾ ഉപയോഗിച്ചാണ് ചോരുകൾ പഠിത്തിരിക്കുന്നത് ചുവപ്പ എന്ന നിറം നൽകുന്ന ഒരു ക്ലാസിക് കാൽപനിക ഭാവവും വീടിനുണ്ട് ഉമ്രത്ത് കയറിയാൽ ഇങ്ങനെയാണ് കാണുക കയറിയാൽ ഉടനെ ഒരു തണുപ്പ് ഫീൽ ചെയ്യും പ്ലാസ്റ്ററിങ് ഏതുവേ ചെയ്യാത്ത ചുവരുകളാണ് പകരം ചുവന്ന നിറമുള്ള പെയിൻറ്റ് അടിച്ച് വൃത്തിയും ഭംഗിയും കൈവരുത്തിയിരിക്കുന്നു ലില്ലിലിൻ്റെ ഭാഗങ്ങളിൽ മാത്രം ഒരു വെളുത്ത ബോർഡറും നൽകിയിട്ടുണ്ട് നല്ല നീളമുള്ള വരാന്തയാണ് അതിന്മേൽ ചുവപ്പും ചാരയും നിറമുള്ള ഗ്രാനൈറ്റ് ഇട്ടിട്ടുണ്ട് മുഗൾ വശം മച്ചിൻ്റെ മാറ്റിൽ ജിപ്സും സീലിംഗ് ചെയ്തിരിക്കുന്നു രാജേന്ദ്രൻ ആചാരി എന്ന പേരായ ഒരു വാസ്തു കൺസൾട്ടന്റാണ് വീട് ഡിസൈൻ ചെയ്ത് ഗൃഹനാഥന് നൽകിയത് മഡ് ബ്രിക്കുകൾ പടവ് ചെയ്യാൻ സിമന്റിന്റെയോ മണലിന്റെയോ ആവശ്യമില്ല അതുകൊണ്ട് തന്നെ പരിമിതമായ ചിലവും ചൂടുമാണ് ചൂടുമാണിതിന് മുന്നിലും അടുക്കള വശത്തും ഘടിപ്പിച്ചിരിക്കുന്നത് സ്റ്റാർക്ക് എന്ന കമ്പനിയുടെ ഉരുക്ക് വാതിലുകളാണ് ഇതിന് രണ്ടിനും കൂടി അറുപതിനായിരം രൂപ ഫിറ്റിംഗ് ചാർജ് ഉൾപ്പെടെ ചിലവായി ഈ വീട്ടിലെ സർവമാന ജനവാതിലുകളും ഇരുമ്പിൽ നിർമ്മിച്ചതാണ് ഇനി ഗൃഹനാഥനെ പരിചയപ്പെടാം വീട് നിർമ്മിക്കണം എന്നാഗ്രഹിച്ചപ്പോൾ അതിൻ്റെ ഏറ്റവും പ്രധാനമായി നമ്മൾ കണ്ടത് ഒരു നടുമുറ്റവും ഒരു ലൈബ്രറിയുമാണ് അതായിരുന്നു ജീവിതത്തിൽ വീടിനുള്ള ഏറ്റവും വലിയ ആഗ്രഹങ്ങളിൽ മുൻപന്തിയിൽ നിന്നുണ്ട് ഇപ്പോൾ ഒരു ആറ് മാർക്കേറ്റ്സ് സോറി എട്ട് മാസം കൊണ്ടാണ് നമ്മൾ ഈ വീടിൻ്റെ പണി പൂർത്തീകരിച്ചത് കുറേ കുറെ സിമെൻറ്റും മണലും ഒക്കെ ഒഴിവാക്കിക്കൊണ്ട് പ്രകൃതിയോട് ഇണിക്കുന്ന രീതിയിലാണ് നമ്മൾ ഈ വീട് ഫുള്ളി ഇൻറ്റർലോക്ക് മഡ് ഇൻ്റർലോക്കാണ് വീട് വെക്കാൻ തീരുമാനിച്ചപ്പോ തന്നെ ഞങ്ങൾ നാലുകാരുടെയും ഒരു ആഗ്രഹമായിരുന്നു നടുമുട്ടുള്ളത് അത് ചെയ്യാൻ അടുക്കളയെ സംബന്ധിച്ച് ആണെങ്കിൽ ഒരു ഓപ്പൺ അതും ചെയ്യാനായിട്ട് സാധിച്ചിട്ടുണ്ട് അതിൻ്റെ വളരെയധികം സന്തോഷം മരത്തിന്റെ ഒക്കെ ഡിസൈനിൽ ടൈലുകൾ പതിച്ച ഒരു സ്പേസിലേക്കാണ് നമ്മൾ ആദ്യം കയറുക ഇടതുവശത്ത് ഒരു സോഫ അറേഞ്ച് ചെയ്തിരിക്കുന്നു പരതുഭാഗത്ത് ഗ്രാമഫോൺ അതുപോലെ ടി വി യൂണിറ്റ് എന്നിവയാണുള്ളത് കയറുമ്പോൾ പ്രധാന വാതിലിന് ഇരുവശത്തുമായാണ് ഈ സംവിധാനങ്ങളെല്ലാം ഒരുക്കിയിരിക്കുന്നത് ആദ്യം ഒരു കോൺട്രാക്ടറെ ഏൽപ്പിച്ചെങ്കിലും പിന്നീട് അതൊഴിവാക്കുകയായിരുന്നു വീടിൻ്റെ മുകൾ വശം ആകമാനം പഴയകാല അച്ഛൻ്റെ പ്ലാനിൽ ജിപ്സം കൊണ്ട് ഫോൾ സീലിംഗ് ചെയ്തിരിക്കുന്നു അതിന് താഴെയായി അതിഗംഭീരമായ എന്നാൽ വളരെ ഒതുക്കത്തിലുള്ള ഒരു നടുമുറ്റം അറേഞ്ച് ചെയ്തിരിക്കുന്നു അരപ്ലൈസ് ഇല്ലാത്ത നടുമുറ്റമാണ് നാല് തൂണുകളും ഫെറോസുമെൻ്റിൽ ചെയ്തത് വാങ്ങിച്ചു വെച്ചു എല്ലാ നാലുകെട്ട് വീടുകളിലേയും പോലെ ഈ സെൻട്രൽ കോർട്ടയാർഡിൻ്റെ ചുറ്റിനുമായാണ് വീട്ടിലെ വിവിധ ഭാഗങ്ങൾ ക്രമീകരിച്ചിരിക്കുന്നത് നിങ്ങളുടെ അറിവിലേക്കും ഉപയോഗത്തിനുമായി ഈ വീടിൻ്റെ ഒരു പ്ലാനും വീഡിയോയോടൊപ്പം ചേർക്കുന്നുണ്ട് ഈ അങ്കണത്തിൻ്റെ നാല് വശങ്ങളിലും ഒരു ബോർഡർ എന്നോണം കൃത്രിമ പുല്ലുവായ വിരിച്ചിട്ടിട്ടുമുണ്ട് ക്രമമായും അതുപോലെ മിതമായും മഴ ലഭിക്കാൻ തക്കത്തിന് പാകത്തിനാണ് ഇവിടുത്തെ നടുമുറ്റത്തിൻ്റെ അറേഞ്ച്മെൻറ്റ്സ് വശങ്ങളിൽ പോളി കാർബൺ ഷീറ്റ് കൊണ്ട് ഒരു വേലി നിർമ്മിച്ചിരിക്കുന്നു താഴെ വീഴുന്ന മഴവെള്ളം ഒഴുകിപ്പോകുന്നതിനുള്ള സംവിധാനവും ഒരുക്കിയിരിക്കുന്നു അമിതമായി മഴവെള്ളപ്പാച്ചിലുണ്ടായി നടുമുറ്റവും അനുബന്ധ ഭാഗങ്ങളും നനയില്ല എന്ന സൗകര്യവും ഇവിടെയുണ്ട് ഇനി ഊൺമുറിയുടെ കാഴ്ചകളാണ് വടക്കിനി ഊൺമുറിയാക്കി മാറ്റിയിരിക്കുകയാണ് ആറുപേർക്ക് കഴിക്കാൻ പാകത്തിന് എല്ലാ സൗകര്യങ്ങളും ഇവിടെയുണ്ട് ഒരു ഇരട്ടപ്പാളി ജനലിൻ്റെ പശ്ചാത്തലത്തിലാണ് തീന്മേശ അറേഞ്ച് ചെയ്തിരിക്കുന്നത് സെൻട്രൽ കോർട്ട്യാർഡിൻ്റെയും അതുപോലെ ഊൺമുറിയുടെയും ഒക്കെ ചോരുകൾക്ക് തെളിഞ്ഞ ആകാശത്തിൻ്റെ നിറമുള്ള ചായമാണ് തയ്ച്ചിരിക്കുന്നത് ഊൺ കഴിക്കുമ്പോഴും അടുക്കളയിൽ പെരുമാറുമ്പോഴും ഒക്കെ കണ്ടു രസിക്കാനായി മറ്റൊരു ടി വി യൂണിറ്റ് കൂടി ഇവിടെ സ്ഥാപിച്ചിട്ടുണ്ട് ഡൈനിങ് സ്പേസിൻ്റെ കോർണറിലായി ഒരു ഇലുമിനേറ്റഡ് മിറർ അറ്റാച്ച് ചെയ്ത ഒതുങ്ങിയ ഒരു വാഷ് ഏരിയയുണ്ട് താഴ്ഭാഗത്ത് ഒരു ചെറിയ സ്റ്റോറേജും നൽകിയിരിക്കുന്നു നമ്മൾ സാധാരണയായി കാണുന്ന പുതിയ കാലത്തെ നാലുകെട്ട് വീടുകളെ അപേക്ഷിച്ച് ഒരല്പം കൂടി ബജറ്റ് ഫ്രണ്ട്ലിയായും പ്ലാനിങ്ങോട് കൂടിയും ചെയ്ത വീടാണിത് ഇനി ഈ ഭാഗത്തുനിന്ന് നീങ്ങി ബെഡ്റൂമുകളുടെ കാഴ്ചകളിലേക്കാണ് മൂന്ന് അറ്റാച്ച്ഡ് ബെഡ്റൂമുകളും വിശാലമായ ഒരു ലൈബ്രറി ഹാളും അതുപോലെ ഓപ്പൺ കിച്ചണും ഒക്കെയാണ് ഈ നടുമുറ്റത്തിന് ചുറ്റുമായി അറേഞ്ച് ചെയ്തിട്ടുള്ളത് തെക്കിന് ഭാഗത്ത് മുഖാമുഖം നിൽക്കുന്ന രണ്ട് ബെഡ്റൂമുകൾ അതിലൊന്നിൻ്റെ കാഴ്ചകളിലേക്ക് ഒന്നിന് മാർക്കറ്റിൽ രണ്ടായിരത്തി എണ്ണൂറ് രൂപയോളം വരുന്ന റെഡിമെയ്ഡ് ഡോറുകളാണ് അകത്തെ ബെഡ്റൂമുകൾക്കെല്ലാം പിടിപ്പിച്ചിരിക്കുന്നത് ഇളം പിങ്ക് നിറമാണ് ഈ മുറിയുടെ തീം അതിൻ്റെ കാഴ്ചകൾ എല്ലാ സൗകര്യങ്ങളും ഒത്തിണങ്ങിയ ഒരു മുറിയാണ് ടൈലുകളുടെ വിന്യാസവും ആകർഷണീയം ആയിരത്തി അഞ്ഞൂറ്റി എഴുപത്തി അൻപത് സ്ക്വയർ ഫീറ്റാണ് ഈ വീടിന്റെ വിസ്തൃതി എല്ലാ പണികളും പൂർത്തിയായി വന്നപ്പോൾ ഗൃഹനാഥന ചിലവായത് മുപ്പത്തിരണ്ട് ലക്ഷത്തോളം രൂപയാണ് പഴയ വീട് പൊളിച്ചു മാറ്റാനുണ്ടായ ചിലവ് അതുപോലെ ഭൂമി നന്നാക്കുന്നതിനും സർവമാന ഫർണിച്ചറുകൾ വാങ്ങുന്നതിനും ഉള്ള ചിലവുകളും ഇതിൽ ഉൾപ്പെടുന്നു ഒന്നിന് മുപ്പത്തി രൂപ നിരക്കിലാണ് ഇന്റർലോക്ക് ബ്രിക്സുകൾ ലഭിച്ചത് സാമാന്യം ബജറ്റ് ഫ്രണ്ട്ലി ബ്രിക്കുകളാണിവ പടവിന് സിമൻറ്റും വണലും വേണ്ട എന്നുള്ളതും അതുപോലെ പ്ലാസ്റ്ററിങ് ആവശ്യമില്ല എന്നുള്ളതും ഇതിൻ്റെ ഗുണമാണ് ഈ വീടിൻ്റെ മറ്റൊരു പ്രത്യേകത മിതമായ സിമൻറ്റ് വർക്കുകൾ മാത്രം ചെയ്തു എന്നതാണ് തടിയുടെ ഉപയോഗവും താരതമ്യേന കുറവാണ് ഡ്രസ്സിംഗ് ടേബിളിൻ്റെ സമീപത്തായി ഫുള്ളി ഫർണിഷ് ചെയ്ത ഒരു ടോയ്ലറ്റും ഈ മുറിയോട് അറ്റാച്ച് ചെയ്തിരിക്കുന്നു ഈ വീട്ടിൽ ആകമാനം ട്രാക്കോ കമ്പനിയുടെ വയറുകളും അതുപോലെ പോളിക്യാബ് എന്ന പേരായ സ്വിച്ചുകളുമാണ് ഉപയോഗിച്ചിരിക്കുന്നത് നേരെ എതിർവശമുള്ള രണ്ടാമത്തെ ബെഡ്റൂമിൻ്റെ കാഴ്ചകളിലേക്ക് ഇരട്ട കട്ടിലുകൾ ഇട്ട നല്ല വാം ഉള്ള ഒരു മുറിയാണ് നല്ല ശ്രദ്ധയും വീട് നിർമ്മാണത്തെക്കുറിച്ചും നിർമ്മാണ സാമഗ്രികളെക്കുറിച്ചുമുള്ള സാമാന്യ അറിവുമുണ്ടെങ്കിൽ ഇമാതിരി വീടുകൾ നമുക്കും പോക്കറ്റ് കാലിയാവാതെ നിർമ്മിച്ചെടുക്കാനാവുന്നതാണ് നല്ല വെളിച്ച സംവിധാനം മിതമായ കളറിങ് അതുപോലെ മുറിക്കു ചേരുന്ന രീതിയിലുള്ള കട്ടൺ വർക്കുകളെല്ലാം ഈ മുറിയെ വേറിട്ടതാക്കുന്നു വിപിൻ ചേർത്തല എന്ന കഥാകാരനാണ് വീടിൻ്റെ ജിപ്സം വർക്കുകൾ ഇവിധം മനോഹരമായി ചെയ്തിരിക്കുന്നത് പഴയകാലത്തിൻ്റെ ഓർമ്മകളിലേക്ക് പോകാൻ ആഗ്രഹിക്കുന്ന മലയാളികൾ നിരവധിയായി ഇപ്പോൾ ഇമാതിരി നാലുകെട്ട് വീടുകൾ നിർമ്മിച്ചെടുക്കുകയാണ് വീടിൻ്റെ പണികളെല്ലാം അവസാനിച്ചപ്പോൾ ഗൃഹനാഥന് തോന്നിയത് ട്രസ് വർക്കിന് പകരം കോൺക്രീറ്റ് ചെയ്യുകയായിരുന്നു നന്നാവുക എന്നാണ് ഇരുമ്പിൻ്റെ വില കൂടിയതാണ് കാരണം രണ്ട് ലക്ഷത്തി എഴുപതിനായിരം രൂപയാണ് ഈ വീടിൻ്റെ ട്രസ്സിന് മാത്രം ചിലവായതുക ഫോൾ സീലിംഗ് ചെയ്യുന്നതിനായി വീണ്ടും നല്ല ചിലവ് വന്നു ഇനി ഈ വീട്ടിലെ ഏറ്റവും മനോഹരമായ ഒരിടത്തേക്കാണ് പോവുക ഗംഭീരമായ ഒരു ലൈബ്രറി നടുമുറ്റത്തിന് പിന്നിലായി സെറ്റ് ചെയ്തിരിക്കുന്നു അതിൻ്റെ കാഴ്ചകൾ മനോഹരമായ ഈ ഭാഗം തന്മയത്വത്തോടു കൂടി ഫെറോസിമെന്റിലാണ് ചെയ്തിരിക്കുന്നത് സ്റ്റീൽ കൊണ്ട് നിർമ്മിച്ച ഒരു രണ്ട് പാളി ജനലും ഇവിടെ നൽകിയിട്ടുണ്ട് കൂത്താട്ടുകുളത്തുള്ള ഗോപി എന്നയാളാണ് അടുക്കളയും ലൈബ്രറിയും ഒക്കെ ഉൾപ്പെടെയുള്ള ഈ ഫെറോസിമെന്റ് വർക്കുകൾ ഈ വിധം തയ്യാറ് ചെയ്ത് നൽകിയത് വീട്ടിലെ ആകമാനം ഫെറോസിമെന്റ് വർക്കുകൾക്കായി ചിലവായ തുക ഒരു ലക്ഷത്തി അറുപതിനായിരം രൂപയാണ് കുട്ടികൾക്കും മുതിർന്നവർക്കും അതുപോലെ അതിഥികൾക്കും അയൽക്കാർക്കും ഒക്കെ ഒരുപോലെ പ്രയോജനം ചെയ്യുന്ന ഇത്തരമൊരു ഗ്രന്ഥശാല വീട്ടിലുണ്ടാവുന്നത് നല്ലതാണ് അക്ഷരങ്ങൾ പൂക്കുന്ന ഇടങ്ങളിൽ തന്നെയാണ് അറിവും പോയിടുന്നത് മരച്ചൂട്ടിൽ ധ്യാനത്തിലിരിക്കുന്ന ശ്രീവിദ്ധന്റെ ചിത്രവും കടന്ന് മൂന്നാമത്തെ ബെഡ്റൂമിൻ്റെ കാഴ്ചകളിലേക്ക് ക്രീം എന്ന നിറമാണ് ഈ മുറിയുടെ തീം ഒരു മുറിയെ ഏറ്റവും നല്ല സുഖകരമാക്കി മാറ്റുന്നത് ജനാലയിലൂടെ കടന്നു വരുന്ന നാച്ചുറൽ ലൈറ്റാണ് അതിവിടെ ഉറപ്പുവരുത്തിയിട്ടുണ്ട് മികച്ച ഫിനിഷിങ്ങിൽ ഈ വീട്ടിലെ ടൈൽ വർക്കുകളെല്ലാം ചെയ്തു തീർത്തിരിക്കുന്നത് സന്തോഷ് എന്നയാളാണ് സ്ക്വയർ ഫീറ്റ് കണക്ക് ഒഴിവാക്കി തച്ചിനാണ് മുഴുവൻ ടൈൽ ജോലികളും അദ്ദേഹം ഗൃഹനാഥിനു വേണ്ടി ചെയ്തു നൽകിയത് അമിതമായ അലങ്കാരങ്ങൾ യാതൊന്നുമില്ല എന്നുള്ളതാണ് വീടിന്റെ മറ്റൊരു പ്രത്യേകത ലളിതമായാൽ എല്ലാം സുന്ദരമാകും എന്നതിൻ്റെ തെളിവുമാണ് ഈ വീട് ഒരു ബെഡിന് പുറമെ മികച്ചൊരു വാർഡ്രോബും അതുപോലെ ഒരു ഡ്രസ്സിംഗ് ടേബിളുമാണ് ഈ മുറിയിൽ അറേഞ്ച് ചെയ്തിരിക്കുന്നത് തൊട്ടടുത്തായി ഒരു ടോയ്ലറ്റും അറ്റാച്ച് ചെയ്തിരിക്കുന്നു ക്ലാസിക് ശൈലിയിലുള്ള വാൾട്ടൈലുകളും അതുപോലെ സെഫോണിക് ക്ലോസറ്റും ഒക്കെയാണ് ഇവിടുത്തെ പ്രധാന ആകർഷണം ഇനി ഇവിടെ നിന്ന് നടുമുറ്റം കിടന്ന് കിച്ചണിൻ്റെ കാഴ്ചകളിലേക്ക് ഊൺമുറിയുടെ തുടർച്ചയായി ഒരു ഓപ്പൺ കിച്ചൺ അറേഞ്ച് ചെയ്തിരിക്കുന്നു അതിൻ്റെ കാഴ്ചകൾ പ്രധാന കിച്ചനോട് ചേർന്ന് നല്ല ഗ്രിൽ സംവിധാനമൊക്കെയുള്ള ഒരു വർക്കിംഗ് കിച്ചണും ഇവിടെ അറേഞ്ച് ചെയ്തിരിക്കുന്നു നയനാഭിരാമമായ ഈ വീടിൻ്റെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ് ഈ വീടിനെക്കുറിച്ച് ഈ വീഡിയോയെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായങ്ങളെല്ലാം കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക ഇനി ഈ വീടിൻ്റെ പ്ലാൻ കാണാം